കുട്ടികൾക്ക് IRON SYRUP കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഫസ്റ്റ് വൺ, കൊടുക്കേണ്ട സമയമാണ്. കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുക എംപ്റ്റി സ്റ്റൊമക്കിൽ കൊടുക്കാനാണ്. പക്ഷേ എന്തെങ്കിലും ഇറിറ്റേഷൻ, ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ലൈക്ക് വയറുവേദന, ഛർദി ഉണ്ടെങ്കിൽ നമ്മൾ ഫുഡിനൊപ്പം കൊടുക്കാം. Then doctor പറഞ്ഞ സമയത്തിലും ഡോസിലും കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുമ്പോ ഭക്ഷണത്തിന് രണ്ട് മണിക്കൂർ മുമ്പ് കൊടുക്കുന്നതാണ് ഉത്തമം. പിന്നെ എങ്ങനെയാണ് നമ്മൾ IRON SYRUP കൊടുക്കേണ്ടത്? നന്നായിട്ട് ഷേക്ക് ചെയ്യുക സിറപ്പ്, then ഡ്രോപ്പറിലോ സ്പൂണിലോ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് വിഴുങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ അളവുകളിലായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ കറകളുണ്ടെങ്കിൽ പല്ലിൽ കറ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് വെള്ളം കുടിക്കാനോ പല്ല് തേക്കാനോ പറയുക. പിന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നാണ്. പാലിൻ്റെ ഒപ്പം ഇത് ഒരിക്കലും കഴിക്കരുത്. അതേപോലെ കാപ്പി, ചായ തുടങ്ങിയവയും കുടിക്കരുത്. ഓറഞ്ച് ജ്യൂസ്, നാരങ്ങ ജ്യൂസിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്, കാരണം അബ്സോർപ്ഷൻ കൂട്ടും. മലം കറുപ്പായി വരുന്നത് സാധാരണമാണ്, ഭയപ്പെടേണ്ട കാര്യമില്ല. എങ്ങനെയാണ് സിറപ്പ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ലൈറ്റിൽ വെക്കാതിരിക്കുക, അതേപോലെ തണുത്ത് വരണ്ട സ്ഥലത്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുക.